ഹായ്, സ്വാഗതം. മുഖക്കുരു എല്ലാ പെൺകുട്ടികളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. മുഖക്കുരുവിന് ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പിമ്പിൾസ്, ആക്നി എന്നിവയ്ക്കൊരു പരിഹാരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. പിമ്പിൾസ് എല്ലാവർക്കും അറിയാം, മുഖത്ത് ഉണ്ടാകുന്ന കാരയാണ് പിമ്പിൾസ്. ആക്നി എന്നത് എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി പറയാം. കാര പോലെ അല്ലാതെ തടിച്ച് കാണപ്പെടുന്നതും ഉള്ളിലോട്ട് ഉള്ളതും അതുപോലെ തന്നെ പുറമെ തടിച്ച് ചുവന്നിരിക്കും. അത് ശക്തമായ വേദനയായിരിക്കും. അതിൻ്റെ ഉള്ളിൽ പഴുപ്പ് കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. അതാണ് ആക്നി എന്ന് പറയുന്നത്. ആക്നി ആയാലും പിമ്പിൾസ് ആയാലും പൂർണ്ണമായി നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആര്യവേപ്പിലയും മഞ്ഞളും അടങ്ങിയ ഈ സോപ്പ് ഒരു പൂർണ്ണ ആയുർവേദിക് ഉൽപ്പന്നമാണ്. എല്ലാ ആയുർവേദിക് മെഡിക്കൽ ഷോപ്പുകളിൽ ലഭ്യമായ ഈ സോപ്പ് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. കാസ്റ്റർ, കെറ്റക്കോ, നീം എന്ന ഈ സോപ്പ് ആക്നി, പിമ്പിൾസ് എന്നിവയ്ക്ക് മാത്രമല്ല, ശരീരത്തിൽ എന്തെങ്കിലും ചൊറിച്ചിലുണ്ടെങ്കിൽ ഈ സോപ്പ് ഉപയോഗിച്ച് കുളിച്ചാൽ ആ ചൊറിച്ചിലൊക്കെ പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും. മാത്രമല്ല, ആര്യവേപ്പില, മഞ്ഞൾ എന്നിവ അലർജിയുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സോപ്പ് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക, ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. ഇത് നിങ്ങൾക്കൊരു ഉപകാരമായി എന്ന് തോന്നുന്നുവെങ്കിൽ മറ്റൊരാൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യുക.